രണ്ടാമത്തത് മഹാനവറുകൾ പറയാ, ഇമാം നവവി റഹിമുള്ള പറയാ, ഇസ്തിറാഹത്തിന്റെ ഇരുത്തം പലരും ഇരിക്കാറില്ല. എന്തിനാണ് ആ സുന്നത്ത് കളയുന്നത്? അത്തഹിയാത്ത് ഇല്ലാത്ത റക്കാത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുക, അതൊരു സുന്നത്ത്. ചിലപ്പം നാൽപ്പത്തി ഒമ്പത് നന്മയും അയിമ്പത്തൊന്ന് തിന്മയായിട്ട് നിൽക്കുമ്പോഴായിരിക്കും ജീവിതത്തിൽ ഇരുന്ന ഇസ്തിറാഹത്തിന്റെ ഇരുത്തായിരിക്കും നമ്മളെ സ്വർഗത്തിലേക്ക് ഇരുത്തുന്നത്. എടാ, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു നല്ല കാര്യത്തിനും ചെറുതല്ലേ എന്ന് വിചാരിക്കരുത്. ബക്കറ്റ് കലക്ഷൻ വരുമ്പോൾ നമുക്ക് കീശയിലൊന്നുമില്ല, പിന്നെ എന്തോ നോക്കുമ്പോൾ ആ, അതെന്തോ ചില്ലറ നോക്കുമ്പോൾ അഞ്ചു റുപ്യന്റെ കോയിനാ എങ്ങനെ കൊടുക്കല് ഇടണം നമ്മളത്. ഈ ഷർമോദവ് പറഞ്ഞല്ലോ, അത് ആഖിറത്തിൽ വലിയ സ്വതക്കായിട്ട് കാണും, പർവ്വത സമാനമായിട്ടുണ്ടാവും. എന്തിന് ചെറുതാക്കും നമ്മൾ? ഏതെങ്കിലും ഒരു സുന്നത്തായിരിക്കും ആഖിറത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുക. ഒരാൾ നന്മ തിന്മ തൂക്കപ്പെട്ട് നന്മ കുറവായതിന്റെ പേരിൽ പരാജിതനാണെന്ന് മെസ്സേജ് വന്നപ്പോൾ അയാൾ ആകെ ടെൻഷനായി, ആകെ പ്രയാസമായി. അപ്പോഴാണ് അയാളുടെ നന്മന്റെ തട്ടിൽ ഒരു തുണി സഞ്ചി വീഴുന്നത്. അപ്പോൾ അയാളുടെ നന്മ അധികമായി, അയാൾ വിജയിച്ചു എന്ന് മെസ്സേജും വന്നു, അഥവാ റിസൾട്ട് വന്നു. അൽഹംദുലില്ലാ. എന്താണ് ഈ തുണിസഞ്ചിയിലുള്ളത് നോക്കാൻ വേണ്ടി മൂപ്പര് എടുത്തു നോക്കുമ്പോൾ കുറച്ച് മണ്ണാണ്. മണ്ണ് ഏത് മണ്ണാണ്? ഏതോ ഒരു മുഅ്മിനെ കബറടക്കുന്ന സമയത്തിട്ട മിൻഹാ ഖലഖനാക്കുന്നു പറഞ്ഞിട്ട മണ്ണാണ് മൂപ്പരെ സ്വർഗത്തിലേക്ക് എത്തിച്ചത്. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ. മോനെ, ചെറുതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നിനും നിസ്സാരാക്കരുത്, നിസ്സാരാക്കരുത്. അതായിരിക്കും നിന്നെ ആഖിറത്തിലേക്ക് സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്ന് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ സുന്നത്ത്. ചിലർ ഇസ്തിറാഹത്തിന്റെ ഇരുത്തി ഇരിക്കൂല, ഇരിക്കുന്ന പോലെ ആക്കിയിട്ട് എന്തോ അങ്ങനെ ഉണ്ടല്ലോ, ഹെൽമെറ്റ് ഇടുന്ന പോലെ ആക്കിയിട്ട് ഒരു പോക്ക് പോകുന്ന പോലെ ഒരു പോക്കുണ്ട്. അങ്ങനല്ല, അവിടെ ഒന്ന് ഇരിക്കുക, ശരിക്ക് കുറച്ച് ഇരിക്കുന്ന തുമൈനീനത്തൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ ഇരിക്കുക, എന്നിട്ട് എഴുന്നേൽക്കുക. എന്താ നഷ്ടം? എന്താണ് നഷ്ടം? അവ നമുക്ക് കുറച്ച് കാലം അത് നമ്മളെ ജീവിതത്തിന്റെ പാർട്ടാക്കാൻ വേണ്ടി അധ്വാനിച്ചാലും പിന്നെ അതൊരു ശീലമായി മാറും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.